Theeppori ചങ്ങന്മാരെ, കടന്നു വരൂ ചങ്ങന്മാരെ. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എൻ്റെ നാട്ടിൽ ഒരു കാട്ടുപോത്ത് ഇറങ്ങി ചങ്ങന്മാരെ. ഇപ്പോൾ ജൂലൈ ഇരുപത്തി അഞ്ചാം തീയതിയാണ് കാട്ടുപോത്ത് ഇറങ്ങിയത്. നിങ്ങൾ കേട്ട് കാണണമെന്ന് കരുതുന്നു. തിരുവനന്തപുരം ജില്ലയിൽ പിരപ്പങ്കോട് ആണ് കാട്ടുപോത്ത് ഇറങ്ങിയത്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്ന് ഞാൻ ഇടുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
മതിലാത്താണ്, മതിലാത്ത്. പറ്റല്ല, പറ്റല്ല. അടുത്ത് വെക്കാൻ തരും. മയം വരും കേട്ടാ. കേട്ട സാധനം തന്നെയല്ലേ?
പക്ഷേ ഇത് ആദ്യമായാണ് കാട്ടുപോത്തൊക്കെ ഇറങ്ങുന്നത്. വേറെ ഇതുവരെ വേറെ വന്യജീവിതൊന്നും ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അപ്പം ഇറങ്ങട്ടെ, ഇറങ്ങാതിരിക്കട്ടെ. അപ്പം ഇതേപോലത്തെ വെറൈറ്റി വീഡിയോ ഇനി വരുന്നുണ്ട്. അപ്പം എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബായ്.